നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് sreevidya Mullachery. Star magic എന്ന പരിപാടിയിലൂടെയാണ് sreevidya പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായത്. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് sreevidya എത്തിയത്. കാസർഗോഡുകാരിയായ sreevidya തന്റെ നിഷ്കളങ്കമായ സംസാര ശൈലിയിലൂടെയാണ് പ്രേക്ഷക മനം കവർന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് sreevidya ഇപ്പോൾ. യൂട്യൂബ് വ്ളോഗിങ്ങുമായി സജീവമാണ് sreevidya. തുടക്കം സിനിമയിൽ നിന്നും ആയിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് sreevidyaയെ പോപ്പുലറാക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിനായിരുന്നു. അടുത്തിടെയായിരുന്നു sreevidyaയുടെയും സംവിധായകൻ രാഹുൽ രവിചന്ദ്രന്റെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. 6 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഒന്നായവരാണ് ഇരുവരും. ഹൽദി, സംഗീത്, വിവാഹം, റിസപ്ഷൻ തുടങ്ങി എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടെയും. മാത്രമല്ല, ചില വിവാദങ്ങളും ഇരുവരുടെയും വിവാഹത്തോട് അനുബന്ധിച്ചുണ്ടായിരുന്നു. വിവാഹിതയായ ശേഷം sreevidyaയുടെ വ്ലോഗുകളിൽ നിരന്തരം രാഹുലിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളൊന്നും തന്നെ എവിടെയും വരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾ നിരവധി നിരന്തരം sreevidyaയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ വിശദീകരണവുമായി sreevidya എത്തി. എന്നാൽ യൂട്യൂബിലൂടെ പുറത്തുവിട്ട വീഡിയോ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയായിരുന്നു. സംവിധായകൻ കൂടിയായ ഭർത്താവ് രാഹുലുമായി ഒരുമിച്ചില്ലെന്ന് പറഞ്ഞാണ് sreevidya എത്തിയത്. എന്നാൽ നടി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് വ്യാപക വിമർശനങ്ങളാണ് പിന്നാലെ എത്തിയത്. ഭർത്താവും താനും കഴിഞ്ഞ 1.5 മാസമായി രണ്ടിടങ്ങളിലാണെന്നും അതിന്റെ കാരണം എന്താണെന്നുമാണ് നടി പറഞ്ഞത്. എന്നാൽ ഇരുവരും പിരിഞ്ഞെന്ന തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്താണ് വീഡിയോ ചെയ്തതെന്ന തരത്തിൽ യൂട്യൂബ് ചാനലുകളിലൂടെ പലരും sreevidyaയെ റോസ്റ്റ് ചെയ്തു. 2 ദിവസമായി എയറിലായ നടി ഒടുവിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ്. sreevidyaയ്ക്കൊപ്പം രാഹുലും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഡിവോഴ്സിനെ കുറിച്ച് പറയാനായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ഭാഷ ഇങ്ങനെ ആയിരിക്കില്ലെന്നാണ് താരങ്ങൾ ഒരുപോലെ പറയുന്നത്. മാത്രമല്ല, ഞാൻ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറയുന്ന യൂട്യൂബ് ചാനലുകൾ ചെയ്യുന്നത് എന്താണെന്നും ചോദിക്കുകയാണ് താരദമ്പതിമാർ. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ വിവാഹം പോലും വിവാദമായിരുന്നു. എന്റേതൊരു വിവാദ കല്യാണമായിരുന്നു. എന്നെ വെച്ച് ഒരുപാട് വീഡിയോ ചെയ്തവരുണ്ട്. റിയാക്ഷനും റോസ്റ്റിങ്ങും ഒക്കെ ഉണ്ടായി. യൂട്യൂബിലെ റിയാക്ഷൻ വീഡിയോസ് ഞാൻ കാണാറില്ല. കാരണം വിവാഹത്തെക്കുറിച്ച് വന്ന വാർത്തകളെക്കുറിച്ച് ചോദിച്ച് ആരും എന്നോട് ഒന്നും ചോദിച്ചിട്ടില്ല. ഇവരൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് sreevidya പറയുന്നു. നന്ദുവും ഞാനും ഒരുമിച്ചല്ലെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതിന് മുൻപ് അവൾ എന്നോടും വീട്ടിലുള്ള എല്ലാവരോടും ചോദിച്ചിരുന്നു. അല്ലാതെ ഒറ്റയ്ക്ക് തീരുമാനിച്ചെടുത്തതല്ല. വീഡിയോയിൽ പറയുന്നത് പോലെ കഴിഞ്ഞ 1.5 മാസമായി ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. ഞാൻ തിരുവനന്തപുരത്തും ഇവൾ കാസർഗോഡുമായിരുന്നു.
വീഡിയോയുടെ തമ്പനയിലൂടെ ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് മറ്റൊരു ആരോപണം. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നതിന് പകരം മറ്റെന്ത് കൊടുക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ അടിച്ചു പിരിഞ്ഞെങ്കിൽ ഇങ്ങനെയല്ലാതെ കിടിലൻ ക്യാപ്ഷൻ കൊടുക്കാമല്ലോ. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഞാനും നന്ദുവും അടിച്ചു പിരിഞ്ഞു എന്ന് പറഞ്ഞ് വിവാഹത്തിന്റെ ഫോട്ടോയും കൊടുക്കാമായിരുന്നു. ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ടതില്ലല്ലോ. ഈ സംഭവത്തിന് ശേഷം ഞങ്ങളെ വിറ്റ് ഒരുപാട് പേര് കണ്ടന്റ് ചെയ്തു. കാശിന് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയത് ആളുകൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നതാണ്. അതിൽ ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം കുടുംബം പോലെ കൂടെ നിൽക്കുന്ന ആളുകളും ഞങ്ങൾക്കുണ്ട്. അവരൊന്നും ഒരിക്കലും പോവില്ല. പോസിറ്റീവായി ഒത്തിരി കമന്റുകൾ വന്നു. വിവാദങ്ങൾ കൊണ്ട് സംഭവിച്ചത് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു എന്നുള്ളതാണ്. പെട്ടെന്ന് ടെൻഷനാവുന്ന ആളാണ് sreevidya. ഇത് കാരണം രാഹുൽ ഓടി അടുത്തു വന്നു. സ്വന്തം ഭാര്യയ്ക്ക് ഒരു പ്രശ്നം വന്നാൽ അധിക പ്രസംഗമോ ഓവർ സ്മാർട്ടോ ആവുന്നതിൽ പ്രശ്നമില്ലെന്നാണ് രാഹുൽ പറയുന്നത്. സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയമായ താരമാണ് sreevidya മുല്ലച്ചേരി. കഴിഞ്ഞ വർഷമാണ് ശ്രീവിദ്യയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരാകുന്നത്. 6 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് താരങ്ങൾ കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ശേഷം രണ്ടാളും കരിയറുമായി മുന്നോട്ടു പോവുകയായിരുന്നു.